സംസ്ഥയിലെ ഇ കെ എ പി വിഭാഗങ്ങൾ തമ്മിലുള്ള ലയനം അനിവാര്യമെന്ന് എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി മുസ്തഫ മുണ്ടുപാറ മുൻപ് നടന്ന ലയന ചർച്ച പാതിവഴിയിൽ നിലച്ചു പോയതിനു പിന്നിൽ ചില തൽപര കക്ഷികളാണെന്നും മുസ്ലിം ലീഗ് ഇടപെട്ടാൽ ലയനം സാധ്യമാക്കാൻ കഴിയുമെന്നും മുസ്തഫ മുണ്ടുപാറ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു സമസ്ത രൂപീകരണത്തിന്റെ വാർഷികം അടുത്ത വർഷം ആഘോഷിക്കാനിരിക്കെയാണ് വിഭാഗങ്ങൾ തമ്മിലുള്ള ലയന ചർച്ചകൾ വീണ്ടും സജീവമാകുന്നത് അനിവാര്യമെന്ന് കെ വിഭാഗം സംസ്ഥാന സെക്രട്ടറി മുസ്തഫ സുന്നി പ്രവർത്തകർക്കിടയിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എന്നത് ഐക്യം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് സുന്നികളിൽ ബഹുഭൂരിഭാഗം രണ്ട് പക്ഷത്തുള്ള സുന്നികൾക്ക് വലിയ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല അതുപോലെ തന്നെ സംസ്ഥാന കേരള ജമ്യത്തിൽ മാറുന്നത് ചെറിയൊരു സംഘടനയാണെങ്കിലും ആ സംവിധാനമുണ്ട് ഇതൊക്കെ അടിസ്ഥാനപരമായി ഒരേ വിശ്വാസവും ആചാരവും അനുഷ്ഠാനവും ഉള്ള ആളുകളാണ് മുസ്ലിം ലീഗിന് ലയനം സാധ്യമാക്കാൻ കഴിയുമെന്നും മുജാഹിദുകൾക്കിടയിലെ പ്രശ്നം പരിഹരിച്ചത് ലീഗാണെന്നും മുസ്തഫ മുണ്ടുപാറ പറഞ്ഞു ശരിക്ക് മുസ്ലിം ലീഗിന് ഇത് മധ്യസ്ഥം വഹിച്ചുകൊണ്ട് യോജിപ്പിക്കാൻ കഴിയും മുസ്ലിം ലീഗിന് കൂടുതൽ അതിനെ യോജിപ്പിക്കാൻ കഴിയും മുസ്ലിം ലീഗിനാണ് ഇപ്പോൾ മുജാഹിദുകൾക്കിടയിൽ തർക്കമുണ്ടായത് യോജിപ്പുണ്ടാക്കിയത് മുസ്ലിം അതും കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രബലമായ പാർട്ടി എന്ന ഒരു നിലക്ക് സമുദായത്തിൽ ഒരുമുണ്ടാക്കാനായി നേതൃപരമായി പങ്കുവയ്ക്കാൻ മുസ്ലിം ലീഗിന് കഴിയും സുന്നികൾക്കിടയിലെ ലയനത്തിനായി ലീഗ് വീണ്ടും മധ്യസ്ഥത വഹിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു ന്യൂസ് മലയാളം കോഴിക്കോട്